അടിമാലിയിൽ ദുരിതത്തിലായ കുടുംബങ്ങളുടെ പുനരധിവാസം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ ടി എസ് സിദ്ദിഖ് രംഗത്തെത്തി. ദുരിതബാധിതർക്ക് ആവശ്യമായ സഹായം നൽകുന്നതിൽ സർക്കാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവരുടെ ഭാഗത്തുനിന്ന് അവ്യക്തത നിലനിൽക്കുന്നു. മണ്ണിനടിയിൽപ്പെട്ട എട്ട് കുടുംബങ്ങൾക്ക് പുറമെ സമീപ പ്രദേശങ്ങളിലെ നാൽപ്പത്തിനാല് കുടുംബങ്ങളും ആറോളം കുടുംബങ്ങളും ദുരന്ത ഭീഷണിയിലാണ്. പ്രദേശത്തെ ഭൂമി ഏകദേശം മുപ്പത് മീറ്ററോളം വിണ്ടുകീറി നിൽക്കുന്നു. അമ്പതോളം വരുന്ന ഈ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ സുരക്ഷിതമായ സൗകര്യമൊരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ടി എസ് സിദ്ദിഖ് ആവശ്യപ്പെട്ടു. അടിമാലിയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദുരിതത്തിലായ കുടുംബങ്ങളുടെ പുനരധിവാസം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ ടി എസ് സിദ്ദിഖ് രംഗത്തെത്തി. ദുരിതബാധിതർക്ക് ആവശ്യമായ സഹായം നൽകുന്നതിൽ സർക്കാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവരുടെ ഭാഗത്തുനിന്ന് അവ്യക്തത നിലനിൽക്കുന്നുവെന്നും ടി എസ് സിദ്ദിഖ് ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ എത്രയും വേഗം പുനരധിവസിപ്പിക്കുവാനുള്ള തീരുമാനം സർക്കാരും അധികാരികളും കൈക്കൊള്ളേണ്ടതുണ്ട്. ദിവസങ്ങളായി അടിമാലിയിലെ സർക്കാർ സ്കൂളിൽ ഒരുക്കിയ ക്യാമ്പിലാണ് കുടുംബങ്ങൾ കഴിയുന്നത്. എട്ടോളം വരുന്ന കുടുംബങ്ങൾക്ക് വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പോലും നഷ്ടപ്പെട്ടു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എട്ട് കുടുംബങ്ങളെ കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകളിലേക്ക് മാറ്റിയെങ്കിലും അവിടെയും പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അടുക്കളയിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ പോലുള്ള സൗകര്യങ്ങൾ മാത്രം. ക്വാർട്ടേഴ്സുകൾ ചോർന്നൊലിക്കുന്ന നിലയിലാണെന്നും അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചതെങ്കിലും ഇതുവരെ നടന്നില്ല.
ആര് ഇവരെ പുനരധിവസിപ്പിക്കാനും ഇവർക്ക് സഹായങ്ങൾ നൽകേണ്ടത് ആരാണെങ്കിലും അടിയന്തരമായിട്ട് അതിൻ്റെ അകത്ത് ബന്ധപ്പെട്ട എം എൽ എയും ഗവൺമെൻറ്റുമൊക്കെ മുൻകൈയെടുത്തുകൊണ്ട് അതിന് ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ആ വാർഡിലെ മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. വളരെ ദുരിതം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് അടിയന്തരമായിട്ട് പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും ഈ എട്ട് ഭൂമിക്കടിയിൽ പോയ മണ്ണിനടിയിൽ പോയ ഈ എട്ട് കുടുംബങ്ങളല്ലാതെ ബാക്കിയുള്ള നാൽപ്പത്തിനാല് കുടുംബങ്ങളും സമീപ പ്രദേശങ്ങളിലുള്ള ആറോളം കുടുംബങ്ങളും ഇപ്പോഴും ദുരന്ത ഭീഷണിയിൽ നിൽക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ മുകളിലുള്ള ഭൂമി വിണ്ടുകീറി നിൽക്കുകയാണ്. ഒരു മുപ്പത് മീറ്ററോളം ഭൂമി ഇപ്പോഴും വിണ്ടുകീറി നിൽക്കുകയാണ്. ആ ഭൂമി ഏത് സമയവും താഴേക്ക്, ഇതേപോലത്തെ കാലാവസ്ഥ ഇതേപോലെ നിന്ന് കഴിഞ്ഞാൽ ഏത് സമയവും താഴേക്ക് നിലം പതിക്കാവുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അങ്കനവാടി ഉൾപ്പെടെ കമ്മ്യൂണിറ്റി സെൻറ്റർ ഉൾപ്പെടെയുള്ള ആ ലക്ഷം വീട് കോളനിയിലെ നിവാസികൾ മുഴുവൻ അപകട ഭീഷണി നേരിടുകയാണ്.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം ആർക്കാണെന്ന കാര്യത്തിൽ തർക്കം നിലനിൽക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി, കരാർ കമ്പനി, സർക്കാർ എന്നിവരിൽ ആർക്കാണ് പുനരധിവാസവും സഹായധനം വിതരണവും നടത്തേണ്ടതെന്ന കാര്യത്തിലാണ് അവ്യക്തത നിലനിൽക്കുന്നത്. മണ്ണിനടിയിൽപ്പെട്ട എട്ട് കുടുംബങ്ങൾക്ക് പുറമെ സമീപ പ്രദേശങ്ങളിലെ നാൽപ്പത്തിനാല് കുടുംബങ്ങളും ആറോളം കുടുംബങ്ങളും ദുരന്ത ഭീഷണിയിലാണ്. പ്രദേശത്തെ ഭൂമി ഏകദേശം മുപ്പത് മീറ്ററോളം വിണ്ടുകീറി നിൽക്കുന്നതായും ടി എസ് സിദ്ദിഖ് ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ കാലാവസ്ഥ തുടർന്നാൽ ഏതു സമയവും മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അംഗൻവാടി, കമ്മ്യൂണിറ്റി സെന്റർ എന്നിവയുൾപ്പെടെയുള്ള ലക്ഷം വീട് നഗറിലെ താമസക്കാർ അപകട ഭീഷണി നേരിടുകയാണ്. ഈ തർക്കങ്ങൾ അവസാനിപ്പിച്ച് പുനരധിവാസം നൽകേണ്ടത് ആരായാലും എം എൽ എയും സർക്കാരും മുൻകൈയെടുത്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. അമ്പതോളം വരുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ സുരക്ഷിതമായ സൗകര്യം സർക്കാർ ഒരുക്കി നൽകണമെന്നും ടി എസ് സിദ്ദിഖ് ആവശ്യപ്പെട്ടു.
News bureau, Adimaly.